നമസ്കാരം, ഇ ലേണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ആക്ടുകളെ കുറിച്ചിട്ടാണ്. നമ്മുടെ പരീക്ഷകളിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ചില പ്രധാനപ്പെട്ട ആക്ടുകളുണ്ട്. ഈ ആക്ടുകളെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് സമയം കളയാതെ തന്നെ നോക്കാം. ഓക്കെ, നമ്മൾ പഠിക്കുവാൻ പോകുന്നു മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നയൻറ്റീൻ എയ്റ്റി എയ്റ്റില് പാസ്സാക്കിയ മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്സുകൾ. നോക്കാം. ഇന്ത്യയിലെ മോട്ടോർ വാഹന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് പാസ്സാക്കിയത്. അപ്പൊ പാസ്സാക്കിയ വർഷം, മോട്ടോർ വെഹിക്കിൾ ആക്ട് പാസ്സാക്കിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. മറന്നു പോകരുത്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. എന്നാൽ പ്രാബല്യത്തിൽ വന്നത്, നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ്. അപ്പോ പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണെങ്കിൽ നിലവിൽ വന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ ഒന്ന്. പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലായിരുന്നു, നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ ഒന്നിന്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഗതാഗത നിയമങ്ങളെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട നിയമമാണ്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഗതാഗത നിയമങ്ങളെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ ഒന്നിന് നിലവിൽ വന്നത്. അതിന് തൊട്ട് മുമ്പ് ഗതാഗത നിയമങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ പാസ്സാക്കിയത്. അപ്പൊ നോക്കിയേ, മുമ്പ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരുന്നു നിലവിലിരുന്നത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ പരിഷ്കരിച്ചുകൊണ്ട് നിലവിൽ വന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വന്ന മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്ന് പറയുന്നത്. മനസ്സിലായോ? പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പാസ്സാക്കുന്നു, നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ ഒന്ന്. അതിനു മുമ്പുണ്ടായിരുന്ന ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത നോക്കാം. പ്രധാനപ്പെട്ട നിയമങ്ങൾ വരുന്നുണ്ട്, നോക്കാം. ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന മോട്ടോർ വാഹന നിയമത്തിലെ ചാപ്റ്റർ ചാപ്റ്റർ ടു ആണ്. അപ്പൊ നോക്കിയേ, മോട്ടോർ വാഹന നിയമത്തിൽ ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റി പ്രതിപാദിക്കുന്ന ചാപ്റ്റർ ഏതാണെന്ന് ചോദിച്ചാൽ, അധ്യായം ഏതാണെന്ന് ചോദിച്ചാൽ അധ്യായം രണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ രണ്ടാം അധ്യായമാണ് മോട്ടോർ വാഹന നിയമത്തിലെ രണ്ടാം അധ്യായമാണ് ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റി പ്രതിപാദിക്കുന്നത്. ചാപ്റ്റർ ടു എന്തിനെ പറ്റി പറയുന്നു? ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിയമങ്ങൾ. ഓക്കെ ആണല്ലോ. നോക്കിക്കേ, ഓരോന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നു സെക്ഷൻ മൂന്ന്. സെക്ഷൻ മൂന്ന് എന്തിനെ പറ്റി പറയുന്നു? ഡ്രൈവിംഗ് ലൈസൻസിന്റെ അനിവാര്യത. ഒരാൾക്ക് നിർബന്ധമായിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? പൊതുനിരത്തിൽ വാഹനം ഓടിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും ആ വ്യക്തിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണമെന്ന് പറയുന്ന നിയമമാണ് Motor Vehicle Act section three എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സെക്ഷൻ ത്രീ എന്ത് പറയുന്നു? മോട്ടോർ വാഹനങ്ങൾ ഓടിക്കണമെങ്കിൽ, അതും പൊതുനിരത്തിൽ മോട്ടോർ വാഹനങ്ങൾ ഓടിക്കണമെങ്കിൽ സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അഥവാ ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള വ്യക്തി മാത്രമേ പൊതുനിരത്തിൽ വാഹനം ഓടിക്കാവൂ എന്ന് പറയുന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ Motor Vehicle Act section three. മനസ്സിലായല്ലോ? തിരിച്ച് മറിച്ചും പഠിക്കണം. സെക്ഷൻ ത്രീ എന്തിനെ പറ്റി പറയുന്നു? ലൈസൻസ് ഉള്ള വ്യക്തി മാത്രമേ പൊതുനിരത്തിൽ വാഹനം ഓടിക്കാവൂ. ഇനി പൊതുനിരത്തിൽ വാഹനം ഓടിക്കണമെങ്കിൽ ആ വ്യക്തിക്ക് നിർബന്ധമായിട്ടും ലൈസൻസ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് ഏത് സെക്ഷനാണ്? സെക്ഷൻ ത്രീ. എന്തിൽ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മോട്ടോർ വെഹിക്കിൾ ആക്ട് അധ്യായം രണ്ട്. ഓക്കെ ആണല്ലോ? അടുത്തത് നോക്കാം, സെക്ഷൻ നാല്. സെക്ഷൻ നാല് എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്? മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള പ്രായപരിധി. ഇപ്പോ സെക്ഷൻ മൂന്ന് പറഞ്ഞു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. വാഹനങ്ങൾ ഓടിക്കണമെങ്കിൽ നിർബന്ധമായും ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് സെക്ഷൻ മൂന്ന് പറയുന്നത്. സെക്ഷൻ നാല് പറയുന്നു നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നേടണമെങ്കിൽ അല്ലെങ്കിൽ മോട്ടോർ വാഹനം ഓടിക്കണമെങ്കിൽ എന്ത് വേണം? ആ പ്രായപരിധി എന്നൊരു സംഗതിയുണ്ട്. ആ പ്രായപരിധിക്കുള്ളിലുള്ളവർക്ക് മാത്രമേ തീർച്ചയായിട്ടും ലൈസൻസ് ലഭിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. മോട്ടോർ വാഹനങ്ങൾ ഓടിക്കാനുള്ള പ്രായപരിധി Motor Vehicle Act section four. Motor Vehicle Act section four പറയുന്നു മോട്ടോർ വാഹനങ്ങൾ ഓടിക്കാനുള്ള പ്രായപരിധി. ഏത് പ്രായത്തിലുള്ളവർക്ക് വാഹനം ഓടിക്കാം, ഏതൊക്കെ പ്രായത്തിലുള്ളവർക്ക് ഏതൊക്കെ വാഹനങ്ങൾ ഓടിക്കാം എന്നുള്ളതാണ് ചുരുക്കത്തിൽ. നോക്കിക്കേ, മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുവാനുള്ള പ്രായപരിധിയെ പറ്റി പറയുന്നത് എന്ത്? Motor Vehicle Act section four വാഹനങ്ങൾ ഓടിക്കുവാനുള്ള പ്രായപരിധിയെ പറ്റി പറയുന്നു. പൊതുസ്ഥലത്ത് ഒരു വ്യക്തിക്ക് മോട്ടോർ വാഹനം ഓടിക്കുവാൻ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അതായത് പതിനെട്ട് വയസ്സുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു പൊതുസ്ഥലത്ത് മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുവാൻ പാടുള്ളൂ. ഇനി പതിനെട്ട് വയസ്സ് തികഞ്ഞു എന്ന് കരുതി മോട്ടോർ വാഹനം ഓടിക്കുവാൻ സാധിക്കുമോ? ഇല്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ലൈസൻസോടുകൂടി മാത്രമേ, സെക്ഷൻ മൂന്ന് പറയുന്നുണ്ട് ലൈസൻസ് വേണമെന്ന്. ലൈസൻസ് എടുക്കണമെങ്കിൽ മിനിമം പതിനെട്ട് വയസ്സുണ്ടായിരിക്കണം. അപ്പോൾ പതിനെട്ട് വയസ്സുള്ള ഒരു വ്യക്തി ലൈസൻസോടുകൂടി മാത്രമേ പൊതുനിരത്തിലെ വാഹനം ഓടിക്കുവാൻ പാടുള്ളൂ. അൻപത് സി സിയിൽ കുറഞ്ഞ പവറുള്ള മോട്ടോർ വാഹനം ഓടിക്കണമെങ്കിൽ പതിനാറ് വയസ്സ് മതിയായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇതൊരു പഴയ ചോദ്യമാണ്, പ്രീവിയസ് ചോദ്യമാണ്. അപ്പോ അൻപത് സി സിയിൽ താഴെയുള്ള വാഹനങ്ങൾ ഓടിക്കണമെങ്കിൽ വേണ്ടുന്ന പ്രായം പതിനാറ് വയസ്സാണ്. ഒരു വ്യക്തിക്ക് പൊതുനിരത്തിലൂടെ മോട്ടോർ വാഹനം ഓടിക്കണമെങ്കിൽ അയാൾക്ക് മിനിമം പതിനെട്ട് വയസ്സുണ്ടായിരിക്കണം, ലൈസൻസ് ഉണ്ടായിരിക്കണം. എന്നാൽ അൻപത് വയ അൻപത് സി സിയിൽ താഴെയുള്ള വാഹനമാണ് ഓടിക്കുന്നതെങ്കിൽ അയാൾക്ക് പതിനാറ് വയസ്സ് മാത്രം പ്രായമുണ്ടായാൽ മതിയായിരിക്കും. Motor Vehicle Act section four പറയുന്നു വാഹനങ്ങൾ ഓടിക്കുന്ന ലൈസൻസിനുള്ള പ്രായപരിധി എന്നുള്ളതാണ്.
അടുത്ത നോക്കിയേ, സെക്ഷൻ നാലിൽ രണ്ട്. സെക്ഷൻ നാലിൽ രണ്ട് എന്ത് പറയുന്നു? ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുവാനുള്ള പ്രായപരിധി. സെക്ഷൻ നാലിൽ രണ്ട് ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുവാനുള്ള പ്രായപരിധിയെ പറ്റി പറയുന്നു. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുവാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത് വയസ്സാണ്. ഓർത്തു വെച്ചോണേ, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് ഇരുപത് വയസ്സാണ്. വിദ്യാഭ്യാസ യോഗ്യത ഇല്ല. മിനിമം വിദ്യാഭ്യാസ യോഗ്യത പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ മിനിമം വിദ്യാഭ്യാസ യോഗ്യത നിഷ്കർഷിച്ചിട്ടില്ല. എഴുതുവാനും വായിക്കുവാനുള്ള അറിവാണ് യോഗ്യത എന്ന് പറയുന്നത്. ഓക്കെ, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കാനുള്ള പ്രായപരിധിയെ പറ്റി പറയുന്ന സെക്ഷൻ സെക്ഷൻ നാലിൽ രണ്ട് മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ നാലിൽ രണ്ട് എന്തിനെ പറ്റി പറയുന്നു? ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുവാനുള്ള പ്രായപരിധിയെ പറ്റി പറയുന്നു. മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ നാലിൽ രണ്ട് എന്തിനെ പറ്റിയാണ് പറയുന്നത്? ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുവാനുള്ള പ്രായപരിധിയെ പറ്റി പറയുന്നു. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കാനുള്ള പ്രായപരിധിയെ പറ്റി പറയുന്ന സെക്ഷൻ സെക്ഷൻ നാലിൽ രണ്ട് മോട്ടോർ വെഹിക്കിൾ ആക്ട്. ഓക്കെ ആണല്ലോ? തിരിച്ചും മറിച്ചും പഠിക്കണം. അടുത്തത് സെക്ഷൻ അഞ്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. സെക്ഷൻ മൂന്ന് നാല് വകുപ്പുകളുടെ ലംഘനത്തിൽ മോട്ടോർ ഉടമകളുടെ മോട്ടോർ വാഹന ഉടമകളുടെ ഉത്തരവാദിത്തത്തെ പറ്റി പറയുന്നതാണ് സെക്ഷൻ അഞ്ച് എന്ന് പറയുന്നത്. സെക്ഷൻ മൂന്ന് എന്ന് പറയുന്നത് പൊതുനിരത്തിൽ വാഹനം ഓടിക്കണമെങ്കിൽ ലൈസൻസ് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. സെക്ഷൻ നാല് എന്താണ്? പ്രായപരിധിയെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു മോട്ടോർ വാഹനത്തിന്റെ ഉടമ മറ്റൊരു വ്യക്തിക്ക് വാഹനം ഉപയോഗിക്കുവാൻ നൽകുന്നു എങ്കിൽ സെക്ഷൻ മൂന്ന് സെക്ഷൻ നാല് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ, അയാൾക്ക് ലൈസൻസ് ഉണ്ടോ, വാഹനം ഓടിക്കുവാനുള്ള പ്രായമുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഉറപ്പുവരുത്തണം. അതാണ് മോട്ടോർ വാഹനത്തിന്റെ ചുമതലയുള്ള വ്യക്തി അല്ലെങ്കിൽ ഉടമ ചെയ്യേണ്ടുന്നത്, അയാളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കുന്നു മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ അഞ്ചാണ്. എന്താണ് പറയുന്നത്? സെക്ഷൻ മൂന്ന് സെക്ഷൻ നാല് വകുപ്പുകളുടെ ലംഘനത്തിൽ മോട്ടോർ വാഹന ഉടമകളുടെ ഉത്തരവാദിത്തം. സെക്ഷൻ മൂന്ന് പറയുന്നു ലൈസൻസ് ഉണ്ടായിരിക്കണം. സെക്ഷൻ നാല് പ്രായപരിധിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒരു മോട്ടോർ വാഹനത്തിന്റെ ഉടമ മറ്റൊരു വ്യക്തിക്ക് അയാളുടെ വാഹനം ഉപയോഗിക്കുവാൻ നൽകുന്നു, അയാളുടെ ചുമതലയുള്ള വാഹനം ഓടിക്കുന്നു, ഓടിക്കുവാൻ നൽകുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്തിരിക്കണം അയാൾ? ഈ പറയുന്ന വ്യവസ്ഥകൾ പാലിച്ചു വേണം വാഹനം നൽകുവാനായിട്ട്. എന്ന് വെച്ചാൽ ഓടിക്കുവാൻ നൽകപ്പെടുന്ന വ്യക്തിക്ക് കൃത്യമായ പ്രായപരിധി ഉണ്ടായിരിക്കണം, ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം ഉണ്ടായിരിക്കണം. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്ത പോയിന്റിലേക്ക് പോകാം. ഒരു മോട്ടോർ വാഹനത്തിന്റെ ഉടമ അല്ലെങ്കിൽ അതിന്റെ ചുമതലയുള്ള വ്യക്തി സെക്ഷൻ നാല് സെക്ഷൻ മൂന്ന് എന്നിവയിൽ പ്രതിപാദിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കാത്ത മറ്റു വ്യക്തികൾക്ക് വാഹനം ഉപയോഗിക്കുവാൻ നൽകരുത്. സെക്ഷൻ മൂന്ന് എന്താണ്? ലൈസൻസ് ഉണ്ടായിരിക്കണം. വാഹനം ഏത് വ്യക്തിക്കാണോ ഉപയോഗിക്കുവാൻ നൽകുന്നത് അയാൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം. സെക്ഷൻ നാല് എന്താണ് പറയുന്നത്? പ്രായപരിധിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഉദാഹരണത്തിന് ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കണമെങ്കിൽ കുറഞ്ഞ പ്രായം ഇരുപത് വയസ്സാണ്. ഇരുപത് വയസ്സ് പ്രായമില്ലാത്തൊരു വ്യക്തിയെ കൊണ്ട് ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കുവാൻ പാടില്ല. അപ്പോൾ ഒരു മോട്ടോർ വാഹനത്തിന്റെ ഉടമ എന്ത് ചെയ്യണം? ഈ വക കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അത് അയാളുടെ ഉത്തരവാദിത്തമാണ്, ചുമതലയാണെന്നാണ് പറയുന്നത്. ഓക്കെ ആണോ? മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ അഞ്ച്. അടുത്തത് നോക്കാം.
അടുത്തത് മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ ആറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നോക്കിക്കേ, ഇത് ഇത്തിരി വലുതാണ്. നിലവിൽ പ്രാബല്യത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള ഒരു വ്യക്തിയും ലേണേഴ്സ് ലൈസൻസോ പതിനെട്ടാം വകുപ്പിലെ വ്യവസ്ഥകൾ പ്രകാരം നൽകപ്പെട്ട ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി ഒൻപതാം വകുപ്പ് പ്രകാരം ഉണ്ടാക്കിയ ചട്ടങ്ങൾക്കനുസൃതമായി വാഹനം ഓടിക്കുവാൻ അധികാരം നൽകുന്ന രേഖയോ ഒഴികെ മറ്റൊരു ഡ്രൈവിംഗ് ലൈസൻസും കൈവശം വയ്ക്കുവാൻ പാടുള്ളതല്ല. കേൾക്കുമ്പോൾ ഒരല്പം ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇങ്ങനെ ഒന്ന് വായിച്ചു നോക്കിയേ. നിലവിൽ പ്രാബല്യത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള ഒരു വ്യക്തിയും, ഇവിടെ ഒരു ബ്രാക്കറ്റ് ഞാൻ കൊടുത്തു, ഇവിടെ ഒരു ബ്രാക്കറ്റ് ഞാൻ കൊടുത്തു. ഈ ബ്രാക്കറ്റ് രണ്ട് ഒഴിവാക്കിയിട്ടൊന്ന് വായിച്ചു നോക്കാം. നിലവിൽ പ്രാബല്യത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള ഒരു വ്യക്തിയും മറ്റൊരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വയ്ക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെയൊന്ന് വായിച്ചു നോക്കിയേ. നിലവിൽ പ്രാബല്യത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള ഒരു വ്യക്തിയും മറ്റൊരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെക്കുവാൻ പാടുള്ളതല്ല. ഇത്രയും കാര്യങ്ങൾ വായിച്ചു നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുണ്ട്. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കൈവശമുള്ളപ്പോൾ മറ്റൊരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെക്കുവാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്നാണ് പറയുന്നത്. അതായത് ഒരാൾക്ക് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമാണ് ഉണ്ടായിരിക്കേണ്ടുന്നത് എന്നർത്ഥം. കിട്ടിയോ? ഇനി ഒന്നുകൂടെ വായിച്ചു നോക്കാം. നിലവിൽ പ്രാബല്യത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള ഒരു വ്യക്തിയും മറ്റൊരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെക്കുവാൻ പാടുള്ളതല്ല. പക്ഷേ ഇതിന് കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. അതാണ് പറയുന്നത്. ലേണേഴ്സ് ലൈസൻസ് അല്ലെങ്കിൽ പതിനെട്ടാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട ലൈസൻസ് അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട രേഖ, ഇതൊഴികെ ലേണേഴ്സ് ലൈസൻസ്, പതിനെട്ടാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട രേഖ അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട രേഖ, ഇത് മൂന്നും ഒഴികെ മറ്റ് ലൈസൻസുകൾ കൈവശം വയ്ക്കുവാൻ പാടില്ല. ഒരു വ്യക്തിക്ക് അയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലാതെ മറ്റ് ഡ്രൈവിംഗ് ലൈസൻസുകൾ കൈവശം വയ്ക്കുവാൻ പാടില്ല. എന്നാൽ ലേണേഴ്സ് ലൈസൻസ് കൈവശം വയ്ക്കാം. പതിനെട്ടാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട രേഖകൾ ലൈസൻസ് ഉണ്ടെങ്കിൽ അത് കൈവശം വയ്ക്കാം. നൂറ്റി മുപ്പത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം വാഹനം ഓടിക്കുവാൻ നൽകപ്പെട്ട രേഖയുണ്ടെങ്കിൽ അതും കൈവശം വെക്കാം. അയാ അതായത് അയാളുടെ കയ്യിലെ original driving licence plus learners licence ഉണ്ടെങ്കിൽ അത്, പതിനെട്ടാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട വാഹനം ഓടിക്കാനുള്ള രേഖ, നൂറ്റി മുപ്പത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട വാഹനം ഓടിക്കാനുള്ള രേഖകൾ കൈവശം വയ്ക്കാം. അല്ലാതെ ഒന്നിലധികം ലൈസൻസുകൾ കൈവശം വയ്ക്കുവാൻ പാടില്ല. മനസ്സിലാ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്ത നോക്കിക്കേ, വിശദീകരണമാണ് പറയുന്നത്. നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരാളുടെ പേരിൽ നിലവിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അയാൾക്ക് മറ്റൊരു ഡ്രൈവിംഗ് ലൈസൻസ് കൂടി എടുക്കുവാൻ നിയമപരമായ അനുവാദമില്ല. കുറച്ചുകൂടി ക്ലിയർ ആയി കാണുമെന്ന് കരുതുന്നു. ഓക്കെ, ഒരാൾക്ക് നിങ്ങൾക്ക് നിലവിലൊരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുവാൻ നിയമപരമായി അവകാശമില്ല. ഒരേ സമയം ഒരാൾക്ക് ഒന്നിലധികം ലൈസൻസ് ഹോൾഡ് ചെയ്യുവാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണും. പക്ഷേ പതിനെട്ടാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട രേഖ, ലേണേഴ്സ് ലൈസൻസ്, നൂറ്റി മുപ്പത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട രേഖ, ഇത് മൂന്നും ലൈസൻസിനോടൊപ്പം കൈവശം വെക്കാം. ഒന്നിലധികം ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെക്കാൻ പാടില്ല. അടുത്ത നോക്കിയേ, എന്നാൽ താഴെ പറയുന്ന സാഹചര്യങ്ങളിൽ ഇളവുകളുണ്ട്. എന്തൊക്കെയാണ്? നിയമത്തിലെ പതിനെട്ടാം വകുപ്പ് പ്രകാരമുള്ള പ്രത്യേക ലൈസൻസുകൾ കൈവശം വെക്കാം. പതിനെട്ടാം വകുപ്പ് നിഷ്കർഷിച്ചിരിക്കുന്ന പ്രത്യേകം ലൈസൻസുകൾ നിങ്ങൾക്ക് കൈവശം വെക്കാം. നിങ്ങൾക്കൊരു ലൈസൻസ് കൈവശമുണ്ട്, പക്ഷേ മറ്റ് ലൈസൻസ് എടുക്കാൻ പാടില്ല. എന്നാൽ പതിനെട്ടാം വകുപ്പ് പ്രകാരം പറഞ്ഞിരിക്കുന്ന ലൈസൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൈവശം വെക്കാം എന്ന് പറയുന്നു. എക്സെപ്ഷൻസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നൂറ്റി മുപ്പത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം വാഹനം ഓടിക്കുവാൻ എന്തെങ്കിലും പ്രത്യേക രേഖകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത് കൈവശം വെക്കാം. ലേണേഴ്സ് ലൈസൻസും കൈവശം വെക്കാം. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്കൊരു ലൈസൻസ് ഉണ്ട്, എന്നാൽ മറ്റ് ലൈസൻസ് അതേസമയം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പതിനെട്ടാം വകുപ്പ് പ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ട ലൈസൻസ് ഉണ്ടെങ്കിൽ അത് കൈവശം വെക്കാം. അതുപോലെ തന്നെ സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒൻപത് അനുസരിച്ച് ഇഷ്യൂ ചെയ്യപ്പെട്ട എന്തെങ്കിലും വാഹനം ഓടിക്കാനുള്ള രേഖയുണ്ടെങ്കിൽ അത് കൈവശം വെക്കാം. ലേണേഴ്സ് ലൈസൻസ് ഉണ്ടെങ്കിലും കൈവശം വെക്കാം. ഒന്നിലധികം ലൈസൻസ് ഒരു കാരണവശാലും കൈവെക്കാൻ പാടില്ല. അടുത്ത പോയിന്റ് നോക്കാം. അടുത്തത് മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ പത്തിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. പതിനെട്ടാം വകുപ്പ് പ്രകാരം അനുവദിച്ചിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസുകൾ ഒഴികെ മറ്റെല്ലാ ലേണേഴ്സ് ലൈസൻസുകളും ഡ്രൈവിംഗ് ലൈസൻസുകളും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന മാതൃകയിലും അവർ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരങ്ങൾ ഉൾക്കൊള്ളുന്നതുമായിരിക്കണം. അപ്പൊ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ പത്ത് പറയുന്നു, നിങ്ങൾക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് എങ്കിൽ ആ ലൈസൻസിലെ എന്തൊക്കെ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. അവർ പറയുന്ന മാതൃകയിലായിരിക്കണം ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടത്. അവർ പറയുന്ന വിവരങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കണം. നിങ്ങളുടെ കയ്യിലെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ നിശ്ചിതമായിട്ടുള്ള മാതൃക കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന തരത്തിലായിരിക്കണം, കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരങ്ങൾ ഉൾക്കൊള്ളിക്കണമെന്നും പറയുന്നു. മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പത്ത് പറയുന്നു, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിലെ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന തരത്തിലായിരിക്കും ഉള്ളത്. അതുപോലെ തന്നെ അതിന്റെ മാതൃക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന തരത്തിലായിരിക്കും. സംസ്ഥാന സർക്കാരുകൾക്ക് അതിൽ ഇടപെടാൻ യാതൊരു അവകാശവുമില്ല എന്ന് ചുരുക്കം. നോക്കാം. ഒരു ലേണേഴ്സ് ലൈസൻസിലോ ഡ്രൈവിംഗ് ലൈസൻസിലോ അത് കൈവശമുള്ള വ്യക്തിക്ക് താഴെ പറയുന്ന വിഭാഗങ്ങളിൽ, അതായത് ക്ലാസ്സുകളിൽ ഉൾപ്പെട്ട ഒന്നോ അതിലധികമോ വാഹനങ്ങൾ ഓടിക്കുവാൻ അവകാശമുണ്ടെന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കണം. അതായത് നിങ്ങളുടെ കയ്യിലൊരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിലെ ടൂ വീലർ ഓടിക്കാനുള്ള ലൈസൻസ് മാത്രമേ നിങ്ങൾ ആ സമയത്ത് നേടിയിട്ടുള്ളൂ. ടൂ വീലർ വിത്ത് ഗിയർ ഉണ്ട്, വിത്തൗട്ട് ഗിയർ ഉണ്ട്. നിങ്ങൾ ടൂ വീലർ വിത്തൗട്ട് ഗിയറിനുള്ള ലൈസൻസ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് വിത്ത് ഗിയറുള്ള വാഹനങ്ങൾ ഓടിക്കാൻ അറിയാമെങ്കിൽ അത് നമുക്ക് two wheeler with gear without gear ലൈസൻസിൽ add ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? ലൈസൻസിൽ ചേർക്കാം. നിങ്ങൾക്ക് ഒരു വാഹനം ടൂ വീലർ ഓടിക്കാനേ അറിയത്തുള്ളൂ എങ്കിൽ വിത്ത് ഗിയർ വിത്തൗട്ട് ഗിയർ. ഇനി നിങ്ങൾ ഫോർ വീലർ ഓടിക്കാൻ പഠിച്ചു, എൽ എം ബി ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. ഇതിനകത്ത് എഴുതിയിട്ടില്ല. ആ light motor vehicle L M V. അപ്പോ എൽ എം ബി ആഡ് ചെയ്യാം. ഇനി അഡാപ്റ്റഡ് വെഹിക്കിൾസ് ഓടിക്കുവാൻ നിങ്ങൾക്കറിയാമെങ്കിൽ അതും നിങ്ങൾക്ക് ചേർക്കാം. ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് ആഡ് ചെയ്യണമെങ്കിൽ അതും ആഡ് ചെയ്യാം, ഓടിക്കാൻ അറിയാമെങ്കിൽ മാത്രം. Road roller, motor vehicle of a specified description, പ്രത്യേക തരത്തിലുള്ള വാഹനങ്ങൾ. ഇത്രയുമുള്ളൂ. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഏതൊക്കെ ക്ലാസ്സിലുള്ള ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട വാഹനങ്ങൾ ഓടിക്കാൻ അറിയാമെന്ന് ചേർക്കാമെന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന രൂപത്തിലും മാതൃകയിലും അവർ പറയുന്ന വിവരങ്ങളും ഡ്രൈവിംഗ് ലൈസൻസിൽ ഉണ്ടായിരിക്കണം. മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പത്ത് നോക്കിക്കേ, വിശദീകരണം പറയുകയാണ്. ആദ്യത്തേത് ലൈസൻസിന്റെ രൂപവും അതിലെ വിവരങ്ങളും, ഫോംസ് ആൻഡ് കണ്ടന്റ്, അതായത് മാതൃകയും കണ്ടന്റും. നോക്കാം. ഇന്ത്യയിൽ അനുവദിക്കുന്ന ലേണേഴ്സ് ലൈസൻസുകളും ഡ്രൈവിംഗ് ലൈസൻസുകളും എങ്ങനെയൊക്കെ ഇരിക്കണം, അതിലെന്തൊക്കെ വിവരങ്ങൾ ചേർക്കണം എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. പേരായിക്കോട്ടെ, രക്തഗ്രൂപ്പായിക്കോട്ടെ, വിലാസമായിക്കോട്ടെ, എന്തൊക്കെ വിവരങ്ങളാണോ ഉൾക്കൊള്ളിക്കേണ്ടുന്നത് അത് തീരുമാനിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. അതായത് നമ്മുടെ കയ്യിലുള്ള ഡ്രൈവിംഗ് ലൈസൻസിന്റെ മാതൃക തീരുമാനിക്കുന്നതും അതിലെന്തൊക്കെ വിവരങ്ങൾ ഉൾക്കൊള്ളിക്കണമെന്ന് തീരുമാനിക്കുന്നതും കേന്ദ്ര സർക്കാരാണെന്ന് ചുരുക്കം മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പത്ത്. അടുത്ത നോക്കാം. സംസ്ഥാനങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ലൈസൻസിന്റെ ഘടന മാറ്റാൻ പാടില്ല. അപ്പൊ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു റോളുമില്ല. സെക്ഷൻ പതിനെട്ട് പ്രകാരമുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ ഒഴികെ സംസ്ഥാനങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഘടന മാറ്റുവാനായിട്ട് യാതൊരു റോളുമില്ല എന്നാണ് പറയുന്നത്. അടുത്ത നോക്കി രണ്ടാമത്തെ പോയിന്റ്, വാഹന വിഭാഗങ്ങൾ, ക്ലാസസ് ഓഫ് വെഹിക്കിൾ. നമ്മൾ പറഞ്ഞു നമുക്ക് ഏതൊക്കെ വാഹനങ്ങൾ ഓടിക്കാൻ അറിയാമോ അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ഡ്രൈവിംഗ് ലൈസൻസിൽ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞു. നോക്കാം, ഒരു ലൈസൻസ് കിട്ടിയാൽ എല്ലാത്തരം വാഹനങ്ങളും ഓടിക്കുവാൻ കഴിയില്ല. അതായത് നിങ്ങൾ ഒരു ലൈസൻസ് എടുത്തു, ആ ലൈസൻസ് വെച്ചുകൊണ്ട് നമുക്കറിയാം എല്ലാ വാഹനങ്ങളും ഓടിക്കാൻ പറ്റത്തില്ല. അപ്പോ ഓരോ വാഹനങ്ങൾ ഓടിക്കാൻ അറിയാമെങ്കിൽ ഓരോ സെപ്പറേറ്റ് ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈസൻസിൽ ഓരോ ക്ലാസ്സസ് ആയിട്ട് ആഡ് ചെയ്താൽ മതി. Motor cycle with gear add ചെയ്യാം, വിത്തൗട്ട് ഗിയർ ആഡ് ചെയ്യാം, എൽ എം ബി ആഡ് ചെയ്യാം, ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ആഡ് ചെയ്യാം. അങ്ങനെ ഏതൊക്കെ വാഹനങ്ങൾ നിങ്ങൾക്ക് ഓടിക്കാൻ അറിയാമോ അതെല്ലാം കൃത്യമായിട്ട് ആഡ് ചെയ്യുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഏത് തരം വാഹനമാണ് ഓടിക്കാൻ അനുമതിയുള്ളതെന്ന് ആ ലൈസൻസിൽ കൃത്യമായി എഴുതിയിരിക്കണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പറ്റില്ല.
നിങ്ങൾ ഏത് ടെസ്റ്റാണോ പാസ്സായത്, ഏത് തരം വാഹനം ഓടിക്കുവാനാണോ നിങ്ങൾക്കറിയാവുന്നത്, അത് കൃത്യമായിട്ട് ലൈസൻസിൽ രേഖപ്പെടുത്തിയിരിക്കണം. കാറായിക്കോട്ടെ, ടൂ വീലർ ആയിക്കോട്ടെ, ഹെവി ആയിക്കോട്ടെ. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്തത് നോക്കാം. അടുത്തത് മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പതിനാലിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ലൈസൻസുകളുടെ കാലാവധി, കറൻസിയെ പറ്റി പറയുന്നു. ലൈസൻസുകളുടെ കറൻസി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നമ്മൾ എഴുതുന്നു ലൈസൻസുകളുടെ കാലാവധി. മനസ്സിലാവുന്നുണ്ടോ? ലൈസൻസുകളുടെ കാലാവധിയെ പറ്റി പറയുന്ന മോട്ടോർ വെഹിക്കിൾ ആക്ട് ഏതാണ്, അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ ഏതാണ്? സെക്ഷൻ പതിനാല്. മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ചാപ്റ്റർ ടു ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവയാണ്. സെക്ഷൻ പതിനാല് പറയുന്നു ലൈസൻസുകളുടെ കാലാവധി അഥവാ കറൻസി ഓഫ് ലൈസൻസ്. ലൈസൻസിന്റെ കാലാവധിയെ പറ്റി പറയുന്നു മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പതിനാല്. ഈ വകുപ്പ് പ്രകാരം ലേണേഴ്സ് ലൈസൻസിന്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് ആറ് മാസം. സെക്ഷൻ പതിനാല് അനുസരിച്ച് ലേണേഴ്സ് ലൈസൻസിന്റെ പരമാവധി കാലാവധി എത്രയാണ്? ആറ് മാസമായിരിക്കും. ഇനി അത് ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിലോ അതിന്റെ പരമാവധി കാലാവധി എത്രയാണ്? അഞ്ച് വർഷമായിരിക്കും. ഇപ്പൊ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ പതിനാല് അനുസരിച്ച് ട്രാൻസ്പോർട്ട് വെഹിക്കിളിന്റെ കാലാവധി എന്ന് പറയുന്നത്, ക്ഷമിക്കണം, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുവാനുള്ള ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷമായിരിക്കും. അടുത്ത പോയിന്റ് നോക്കിയേ, ഹസാർഡ് ഗുഡ്സ് വെഹിക്കിൾ ലൈസൻസിന്റെ കാലാവധി, അപകടകരമായ ചരക്കുകൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഓടിക്കുവാനുള്ള ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമായിരിക്കും. ഹസാർഡ് ഗുഡ്സ് വെഹിക്കിൾ ലൈസൻസിന്റെ കാലാവധി മൂന്ന് വർഷം. അതായത് അപകടകരമായ ചരക്കുകൾ, ഉദാഹരണത്തിന് പെട്രോളിയം പ്രോഡക്ട്സ് കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് ആണ് നിങ്ങളുടെ കൈവശമെങ്കിൽ അതിന്റെ കാലാവധി എന്ന് പറയുന്നത് എത്രയായിരിക്കും? മൂന്ന് വർഷമായിരിക്കും. അതേപോലെ തന്നെ അപേക്ഷകൻ മുപ്പത് വയസ്സിൽ താഴെയുള്ള വ്യക്തിയാണെങ്കിൽ ലൈസൻസിന്റെ കാലാവധി നാൽപ്പത് വയസ്സ് വരെ ആയിരിക്കും. നിങ്ങളുടെ ലൈസൻസിന് അപേക്ഷ നൽകുന്നു, അല്ലെങ്കിൽ ലൈസൻസ് പുതുക്കുവാനുള്ള അപേക്ഷ നൽകുന്നു, നിങ്ങൾ അപേക്ഷകനാണ്. അപ്പോ ആ സമയത്ത് നൽകപ്പെടുന്ന ലൈസൻസിന്റെ അല്ലെങ്കിൽ പുതുക്കപ്പെടുന്ന ലൈസൻസിന്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സ് വരെ ആയിരിക്കും. ഇതെന്ന് പറയുന്നത് എന്താണ്? സ്വകാര്യ വാഹനത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരു സ്വകാര്യ വാഹനം ഓടിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നു. ഈ പുതുക്കുന്ന തീയതി അല്ലെങ്കിൽ ഇഷ്യൂ ചെയ്ത തീയതി മുതൽ നിങ്ങൾക്ക് മുപ്പത് വയസ്സിൽ താഴെയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സ് വരെ ഉണ്ട് എന്നാണ് മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ പതിനാല് പറയുന്നത്. അടുത്ത നോക്കിക്കേ, അപേക്ഷകന്റെ പ്രായം മുപ്പത് വയസ്സോ അതിനു മുകളിലോ അൻപത് വയസ്സിൽ താഴെയോ ആണെങ്കിൽ, മനസ്സിലായോ? മുപ്പത് വയസ്സിന് ഉള്ളിലാണെന്നുണ്ടെങ്കിലായിരുന്നു നാൽപ്പത് വയസ്സ് വരെ. മുപ്പതിനും അൻപതിനും മുപ്പതിന് മുകളിലും അൻപതിൽ താഴെയുമാണെങ്കിൽ കാലാവധി എന്ന് പറയുന്നത് പത്ത് വർഷമായിരിക്കും. അതായത് അപേക്ഷകന്റെ പ്രായം ഏജ് എന്ന് പറയുന്നത് മുപ്പത് അല്ലെങ്കിൽ അൻപത്, മുപ്പതിൽ കൂടുതലും അൻപതിൽ കുറവുമാണെങ്കിൽ, മുപ്പതോ മുപ്പതിൽ കൂടുതലോ അൻപതിൽ താഴെയോ ആണെങ്കിൽ എന്തായിരിക്കും ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത്? പത്ത് വർഷത്തേക്കായിരിക്കും. നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നു, നിങ്ങൾക്ക് മുപ്പത് വയസ്സുണ്ട് അല്ലെങ്കിൽ മുപ്പതിൽ കൂടുതലുണ്ട്, നിങ്ങളുടെ പ്രായം മുപ്പതോ അല്ലെങ്കിൽ മുപ്പതിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് നൽകുന്ന ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് പത്ത് വർഷത്തേക്കായിരിക്കും. ഒരു കണ്ടീഷനും കൂടിയുണ്ട്, അൻപത് വയസ്സിൽ താഴെയായിരിക്കണം. നിങ്ങളുടെ പ്രായം അൻപത് വയസ്സിൽ താഴെയും മുപ്പതോ അതിന് മുകളിലോ ആണെങ്കിൽ നിങ്ങൾക്ക് നൽകപ്പെടുന്ന ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് പത്ത് വർഷത്തേക്കായിരിക്കും. മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പതിനാല്. അടുത്തത്, അപേക്ഷകന്റെ പ്രായം അൻപതിനും അൻപത്തഞ്ച് വയസ്സിനും ഇടയിലാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി അറുപത് വയസ്സ് തികയുന്നത് വരെ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപേക്ഷകന്റെ പ്രായം എന്ന് പറയുന്നത് അൻപതിനും അൻപത്തി അഞ്ചിനും ഇടയിലാണെങ്കിൽ, അൻപതിനും അൻപത്തി അഞ്ചിനും ഇടയിലാണെങ്കിൽ ആ ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് അറുപത് വയസ്സ് തികയുന്നത് വരെ ആയിരിക്കും എന്നർത്ഥം. ഓക്കെയാണോ പറയുന്നത്? മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പതിനാല്. അടുത്ത പോയിന്റ് നോക്കിക്കേ, അപേക്ഷകന്റെ പ്രായം അൻപത്തിയഞ്ച് വയസ്സോ അതിനു മുകളിലോ ആണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷത്തേക്കായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപേക്ഷകന്റെ പ്രായം അൻപത്തഞ്ച് വയസ്സ് അൻപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ അതിനു മുകളിലോട്ടാണെങ്കിൽ അഞ്ച് വർഷത്തേക്കായിരിക്കും ലൈസൻസിന്റെ കാലാവധി. അപ്പൊ അൻപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷത്തേക്കേ കൊടുക്കൂ. അൻപതിനും അൻപത്തഞ്ചിനും ഇടയിലാണെങ്കിൽ അറുപത് വയസ്സ് വരെ കൊടുക്കൂ. മുപ്പതിനും മുപ്പതോ മുപ്പതിന് മുകളിലോ അൻപതിൽ താഴെയോ ആണെങ്കിൽ പത്ത് വർഷത്തേക്കായിരിക്കും കൊടുക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഓർത്തു വെച്ചേക്കണം. ഇപ്പൊ മോട്ടോർ വാഹന നിയമങ്ങളെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ മറ്റ് മോട്ടോർ വാഹന നിയമങ്ങൾ വരുന്നതായിരിക്കും. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. കൺഫ്യൂഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കൃത്യമായിട്ട് ചോദിക്കുക. കൃത്യമായിട്ടുള്ള സംശയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കാർക്കെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.